സാർ, ഇപ്പോ എന്റെ പേര് ഉത്തര. അപ്പോ എനിക്കിപ്പോ ടീച്ചറൊക്കെ റെക്കോർഡൊക്കെ തരുമ്പോഴും നമ്മള് ഞാൻ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം അങ്ങനെ ഇങ്ങനെ ചെയ്യാം ചെയ്യാം എന്ന് വിചാരിച്ച് ലാസ്റ്റ് എൻഡ് ഡേറ്റ് എത്തുമ്പോഴേ ചെയ്യുള്ളൂ. അപ്പൊ ഈ ഒരു നീട്ടിവെക്കൽ എങ്ങനെ നിർത്താം? അതിന് ഒരു കുറച്ച് വഴികൾ പറഞ്ഞുതരുമോ?
അത് ഉത്തരക്കല്ല പറഞ്ഞു കൊടുക്കേണ്ട, ഉത്തര ടീച്ചേഴ്സിനാണ്. ഞാനും പ്രൊഫസറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ സാധാരണ കുറെ അസൈൻമെന്റ്സ് കൊടുക്കും. അസൈൻമെന്റ്സ് കൊടുത്താൽ അതിന്റെ കൂടെ അവർ ആദ്യം ചോദിക്കുന്ന ചോദ്യം എപ്പോഴാണ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. അപ്പൊ ഞാൻ പറയും ലാസ്റ്റ് ഡേറ്റ് ഇല്ല, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും തരാം. പക്ഷെ ആദ്യത്തെ ഇരുപത് പേര് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ റിജക്റ്റഡ് ആണ്, സീറോ മാർക്സ്. അപ്പൊ എന്ത് ചെയ്യും? ആരാണ് ആദ്യം കൊടുക്കുന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ.
നേരത്തെ സബ്മിറ്റ് ചെയ്യും,
അപ്പൊ എല്ലാവരും എങ്ങനെ കൊടുക്കും?
പെട്ടെന്ന് തന്നെ കൊടുക്കും.
പെട്ടെന്ന് തന്നെ കൊടുക്കും. ആദ്യത്തെ ഇരുപത് പേര് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും സീറോ മാർക്സ്. ആദ്യം തരുന്ന ആൾക്ക് നൂറിൽ നൂറ്. ഞാൻ വായിക്കുക പോലും ഇല്ല പലപ്പോഴും. അങ്ങനെയാണ് ഞാൻ ഇന്റേണൽ മാർക്സ് കൊടുക്കാറ്. കാരണം എപ്പോഴും ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, നമ്മളൊക്കെ സയന്റിസ്റ്റ് ആണല്ലോ, നമ്മളൊക്കെ വിശ്വസിക്കുന്നത് ഇപ്പൊ ചെയ്യാവുന്ന ഇപ്പൊ ചെയ്തില്ലെങ്കിൽ ഒരു ഫലവും ഇല്ല അതിനകത്ത്. മനസ്സിലായോ? എൻ്റെ ഏതെങ്കിലും ഒരു മെസ്സേജിന് ആ സമയത്ത് ഞാൻ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ, ഞാൻ ചിലപ്പോ എൻ്റെ രണ്ട് ഫോണുണ്ട്, ഒരു ഫോണാണ് മിക്കവാറും ആക്റ്റീവ് ആയിരിക്കുക, മറ്റേ ഫോണിലാണ് കുറച്ച് ഡിലേഡ് ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ഒരു സെഷനിലാണെങ്കിൽ പോലും ഇടയിൽ ഞാൻ ഇപ്പൊ ഈ ഇരിക്കുമ്പോഴും മൂന്നോ നാലോ പേർക്ക് അതിന് മറുപടി അയച്ചു കഴിഞ്ഞു. I am in a session, I will come back to you later. അത് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, എന്നെ ആരും ചോദിക്കൊന്നുമില്ല. പക്ഷെ റെസ്പോൺസ് എന്നുള്ളത് എൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഞാനൊക്കെ അങ്ങനെയാണ് എൻ്റെ പിള്ളേരെ പഠിപ്പിച്ചിട്ടുള്ളത്. Immediate action.
Okay sir.
അത് നിങ്ങളല്ല പഠിപ്പിക്കേണ്ടത്. നമ്മുടെ ടീച്ചേഴ്സിന്റെ ഒക്കെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ, നിങ്ങൾ തിങ്കളാഴ്ച അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കും. ഏറ്റവും നല്ല കുട്ടിയായിട്ട് തിങ്കളാഴ്ച കൊണ്ടു കൊടുക്കുമ്പോൾ ടീച്ചർ പറയും ഇന്ന് വേണ്ട നാളെ തന്നാൽ മതി പറയാറില്ലേ?
ആ, പറയാറുണ്ട്.
തൂക്കിപ്പിട്ട് അടിക്കണം ആ ടീച്ചറെയൊക്കെ. ആ ടീച്ചറല്ല മോശമാവുന്നത്, ആ ജനറേഷൻസ് തന്നെയാണ്. മനസ്സിലാവണ്ടോ? നമ്മളൊക്കെ പലയിടത്തും പോകുന്ന സമയത്ത്, നമ്മളൊരു ഒരു സ്കൂളിൽ ഇൻവിറ്റേഷൻ ആയിട്ട് പോകുന്ന സമയത്ത് ആ ടീച്ചേഴ്സിന്റെ റെസ്പോൺസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ വഴക്ക് പറയും, നല്ലോണം പറയും. നമ്മളൊരു സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഹെഡ് മിസ്ട്രസിന് നമുക്കൊരു മെസ്സേജ് അയക്കാനുള്ള ബോധം പോലും ഇല്ലാതിരുന്നാൽ ആ ടീച്ചറെ നമ്മൾ എന്താ പറയുക? അത്രയും ബിസിയാണ് നമ്മുടെ ടീച്ചേഴ്സ് എന്നാണ് അവരുടെ ധാരണ. അപ്പൊ ഈ കുട്ടികളെയൊക്കെ വഷളാക്കുന്നത് ഒരു ഗുണത്തിനും കൊള്ളാത്ത വേസ്റ്റ് ഓഫ് the worst കാറ്റഗറിയാണ് ടീച്ചർമാർ, പ്രത്യേകിച്ചും കേരളത്തിൽ.
ആ ടീച്ചർമാരാണ് നിങ്ങളൊക്കെ ഇങ്ങനെയാക്കി മാറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു മെസ്സേജ് അയക്കുമ്പോഴും നമുക്ക് റിപ്ലൈ വരാത്തതൊക്കെ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ടീച്ചേഴ്സിന്റെ കീഴിലാണ് നിങ്ങൾ. പിന്നെ ഒരു കുട്ടി എനിക്കൊരു മെസ്സേജ് അയച്ചു, ബ്യൂട്ടിഫുൾ ആയിരുന്നു, വണ്ടർഫുള്ളി റിട്ടേൺ, ഒരു പാരഗ്രാഫ്. ഞാൻ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഡിസ്കഷൻ കഴിഞ്ഞു. ആ കുട്ടിയിൽ കുറേ വർത്താണെന്ന് അറിഞ്ഞു. വർത്താണെന്ന് അറിഞ്ഞ സമയത്ത് ആ പാരഗ്രാഫ് ഞാൻ തരംതിരിച്ച് ഈ പാരഗ്രാഫ് നാല് പാരഗ്രാഫായിട്ട് മാറ്റി എഴുതുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചയച്ചു. അത് ഇങ്ങനെയല്ല കത്തെഴുതേണ്ടത്, എനിക്ക് എഴുതുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് എഴുതേണ്ടതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് മറുപടി അയച്ചു. ഇനി മുതൽ എനിക്ക് വരുന്ന ഓരോ റിപ്ലൈയും ഈ ഫോർമാറ്റിൽ വേണം എന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല എത്ര ടീച്ചർമാര് ഒരു മെസ്സേജ് വായിച്ചാൽ അതിനെ കറക്റ്റ് ചെയ്ത് തിരിച്ചയക്കാറുണ്ട്. ഇപ്പൊ ഇന്ന് രേണുക അയച്ചൊരു കവിത എല്ലാം ബെസ്റ്റ് കവിതയാണ്, പക്ഷെ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഞാനത് മാറ്റി എഴുതി രേണുകക്ക് അയച്ചു കൊടുത്തു. ഇങ്ങനെയാണ് ആ കവിത വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഓരോന്ന് വായിക്കുമ്പോഴും നമ്മളതിനെ റിഫ്ലക്ട് ചെയ്യും, മനസ്സിലാണ്ടോ? അപ്പൊ ഒരു കുട്ടി അസൈൻമെന്റ് തരുമ്പോ ഞാനിങ്ങനെ കാത്തിരിക്കും. എന്തിനാ കാത്തിരിക്കണത്? ഇയാൾ എന്താ എഴുതിയതെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടേ. അതെത്ര ടീച്ചർമാർക്കുണ്ട്? നിങ്ങളുടെ ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് നിങ്ങൾക്കൊരു അസൈൻമെന്റ് കൊണ്ടുകൊടുക്കുമ്പോ ആ കുട്ടിയുടെ ഒരു ത്രിൽ എന്താവണം? I have done something great, I have done something different. അത് കാണിച്ചു കൊടുക്കുമ്പോൾ ടീച്ചർ എങ്ങനെ റിസീവ് ചെയ്യണത്? ആ ഒരു ആഗ്രഹത്തോടു കൂടി റിസീവ് ചെയ്യണം. അത് ചെയ്യാൻ പറ്റണം. ഇപ്പൊ ചിലപ്പോ ഇന്ന് ഇപ്പോഴൊന്നും എനിക്ക് എല്ലാ മെസ്സേജുകളും വായിക്കാൻ പറ്റില്ല. എന്നാലും പെട്ടെന്ന് വായിച്ചാലും ചിലപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്തൊന്നും വരില്ല. കാരണം വെച്ചാൽ I take time to conceive it, understand it, reflect on it. എന്നിട്ട് ഞാൻ I will may write one or two sentence. അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടാവും അത്, നമ്മളത് പഠിക്കും. അപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ടതാണ് അത്. അങ്ങനെ ആക്കിയത് കുട്ടികളെ ലേസിയാക്കുന്നതും അസൈൻമെന്റ്സ് കൊടുക്കുമ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യാത്തതും എല്ലാവർക്കും എ പ്ലസ് നിരത്തി പരത്തി കൊടുക്കുന്നതും ഒരു വിവരമില്ലാത്തവരെയും എ പ്ലസ് ആക്കി മാറ്റുന്നതും ഒക്കെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമാണ്, ടീച്ചർമാരുടെ കുഴപ്പമാണ്, സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പലപ്പോഴും ഞാനൊക്കെ ഡീൽ ചെയ്യുന്ന കുട്ടികൾക്ക് എന്നെ ഇഷ്ടാവില്ല. കാരണം I correct, I I argue, maybe I will counter, I will scold them, I will correct them. All that is part of my job. അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ മനസ്സിലാവും, ഓ ശരിയാണ്, ഇങ്ങനെയാണ് വേണ്ടത് എന്ന് മനസ്സിലാവും. പിന്നെ കുറച്ച് കഴിയുമ്പം അവർ നമ്മളെക്കാളും കേമകളാവും, കേമന്മാരാവും. Then I will listen to them. That's also possible. എപ്പോഴും പറയാറുണ്ട്.
Thank you sir.
അതുകൊണ്ട് നല്ലപോലെ അവരെ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക. There is no last date, there is only first date എന്നാ പറയാ. Why should you stay for the last date? പാടില്ല. എവിടുന്നാ ഉത്തരം?
Irinjalakuda.
പുത്തഞ്ചിറ.
ഓക്കെ, കുറച്ചു പേർക്കൊക്കെ അറിയാം ഉത്തര വീഡിയോയിലൂടെ.
സാർ, ഇപ്പൊ ഈ പറഞ്ഞ ബേസിസിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ
ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഞാൻ third year biotechnology, B Tech ബയോടെക്നോളജിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. So it's a very new subject. ഇന്ത്യയിൽ I think within five years six years വന്നൊരു ന്യൂ സബ്ജക്റ്റ് ആണ്. അതും ഇത്ര നാരോ ഡൗൺ ആയിട്ട് ബിടെക്കിലൊക്കെ ഒരു യു ജിക്കൊക്കെ. ഞാൻ എടുത്ത പുതുക്കത്തില് ഞാൻ വന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ I R ഐയിൽ തന്നെ കുറെ പേര് പറഞ്ഞിരുന്നു ഐഡിയ ഇല്ലാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, എന്തിനെടുത്തു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. മോസ്റ്റ്ലി നമ്മളുടെ അടുത്ത് ഇതും പറയാറുണ്ട്, നിങ്ങൾ ഇത് കഴിഞ്ഞ പി ജി ചെയ്യും, പി ജി കഴിഞ്ഞ് പി എച്ച് ഡി ചെയ്യും, ആ ലൂപ്പിൽ തന്നെ നിൽക്കും എന്നുള്ളത്. ഇല്ലാണ്ട് നമുക്കതിലൂടെ ഒരു കാര്യം ചെയ്യാനുണ്ട്, ഒരു ഐഡിയ ഉണ്ട്, ഇതാണ് ഞാൻ ഇതിൽ നോക്കിക്കാണുന്നത് എന്ന് പറയണത് അപ്രീഷിയേറ്റ് ചെയ്യണത് വളരെ കുറവാണ്. ഇതൊരു ഡ്രോബാക്ക് അല്ലേ നമ്മുടെ സിസ്റ്റത്തിന്റെ?
നമ്മുടെയൊക്കെ അമേരിക്കയിലൊക്കെ ഏതെങ്കിലും അഡ്മിഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് they will ask for a S O P, statement of purpose.
Yes sir.
നമ്മൾ എന്തിനാണിത് പഠിക്കുന്നത്, എന്തിനാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ പറ്റണം. ഇന്ത്യയില് നമ്മൾ പലതും പലരും എത്തിച്ചേരുന്നതും കോഴ്സുകൾ എടുക്കുന്നതൊന്നും ഈ ഒരു ഇന്റൻഷനോട് കൂടിയല്ല. Objective ഇല്ല, സ്കോപ്പ് ഇല്ല, എന്താണെന്നറിയില്ല, ആരോ പറഞ്ഞു അതുകൊണ്ടെടുത്തു, വേറൊന്നും കിട്ടാത്തതുകൊണ്ടെടുത്തു, അങ്ങനെയൊക്കെയാണ് പലരും പലയിടത്തും എത്തിപ്പെടുന്നത്. അപ്പൊ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് എപ്പോഴും ഞാൻ എന്തിനാണ് ഈ കോഴ്സ് എടുക്കുന്നത്, ഇത് പഠിച്ചാൽ എന്താ ആവുന്നത്, what is my future around this, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ള കുറച്ച് പേരെങ്കിലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ സിസ്റ്റത്തിലുള്ള ഒരു ലാക്കുനയാണിത്. But this is how it goes. പിന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ടീച്ചർമാരോ, അവര് ടീച്ചർമാരായതും ഇങ്ങനെയൊന്നും അല്ല, അറിയാണ്ട് എത്തിപ്പെട്ടു പോയതാണ്. അവർക്ക് ടീച്ചറാവണമെന്നുള്ള ഇന്റൻഷനോട് കൂടിയാണോ ടീച്ചറായത്? അവർക്ക് പഠിപ്പിക്കണം എന്നുള്ള തോന്നലോട് കൂടിയാണോ പഠിപ്പിക്കാൻ പോണത്? ഇതൊന്നുമല്ല. ഇന്നിപ്പോ എം എസ് സി സുവോളജി കഴിഞ്ഞിട്ടുള്ള ഒരു കുട്ടി ഡിസ്കസ് ചെയ്തു. ആ കുട്ടിക്ക് പി എച്ച് ഡി എടുക്കണം. ഞാൻ ചോദിച്ചു, പി എച്ച് ഡി എടുത്താൽ നിങ്ങൾക്ക് ഒരു ടീച്ചറിന്റെ ജോബ് കിട്ടിയാൽ എത്ര ശമ്പളം കിട്ടും അറിയോ എന്ന് ചോദിച്ചു. ആ ജോബ് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് തന്നെ അറിയാം, പി എച്ച് ഡി ഇപ്പൊ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് അഞ്ചു കൊല്ലം പി എച്ച് ഡി കഴിഞ്ഞ് ആറ് കൊല്ലൊക്കെ കഴിഞ്ഞ് റിസർച്ച് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ശമ്പളം ചിലപ്പോൾ ഇരുപത്തി അയ്യായിരം റുപ്യ ജോലിയാന്ന് അവർക്കറിയാം. ഞാൻ പറഞ്ഞ സർവൻ മേഡിന് കിട്ടും ഇരുപത്തി അയ്യായിരം റുപ്യ. അപ്പൊ ഇതാണോ ആവശ്യം? അപ്പൊ നമ്മുടെ intention is not very clear. എന്തിനാണത് പഠിക്കുന്നത്? ആ സബ്ജക്റ്റിനോടുള്ള താല്പര്യം കൊണ്ടാണോ, ജോലിക്ക് വേണ്ടിയിട്ടാണോ? ആമൈ നമ്മൾക്ക് കൃത്യമായിട്ടൊരു ഒരു ഒരു ഏത് വണ്ടിയിലാണ് കയറുന്നതെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ എവിടെയാണ് പോകേണ്ടതെന്ന് തീരുമാനിക്കണ്ടേ? ഞാൻ ബോംബെ പോവാൻ ഹൈദരാബാദ് ഓട്ടോറിക്ഷ കയറിയിട്ട് എന്താ കാര്യം?
അപ്പൊ ഞാൻ എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്ന് തീരുമാനിച്ചിട്ട് വേണം എനിക്ക് ആവശ്യമുള്ള വെഹിക്കിൾ ഞാൻ സെലക്ട് ചെയ്യാൻ. ഓരോ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോഴും എൻ്റെ ജീവിതത്തിന്റെ വഴി എങ്ങോട്ടാണ്, ഞാൻ എന്താവണം എന്ന് കൃത്യമായിട്ട് രൂപം ഉണ്ടാക്കണം. അതുണ്ടാക്കണമെങ്കിൽ കുറച്ച് മനക്കെടണം, ലോകപരിജ്ഞാനം വേണം. ആ പരിജ്ഞാനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്, പത്താം ക്ലാസ് കഴിയുമ്പോൾ എല്ലാ പിള്ളേരെയും വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണം. എന്നിട്ട് അവർ തെണ്ടി ലോകമറിഞ്ഞ് തിരിച്ചു വന്നിട്ട് പറയണം, എന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് ചേർക്കൂ, എനിക്ക് ഈ വിഷയം പഠിക്കണം. അങ്ങനെ അല്ലാതെ നിങ്ങൾ പത്താം ക്ലാസ് നേരെ പതിനൊന്നാം ക്ലാസ് പഠിപ്പിച്ചാൽ അവർ വളഞ്ഞു പോവും. നമ്മൾ ചെയ്യുന്നതോ പത്ത് മുതൽ പതിനൊന്ന് പന്ത്രണ്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഗ്രാജുവേഷന് ചേർന്ന കുട്ടികളോട് എന്തിനാ അവിടെ ചേർന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും ഉമ്മ പറഞ്ഞിട്ട്, അത്ര തന്നെ. എന്തിനാ സിവിൽ എഞ്ചിനീയറിംഗ് ചേർത്തത്? ഉമ്മ പറഞ്ഞിട്ട്, അത്ര തന്നെ, വേറെ ഒന്നും അറിയില്ല. അത് വലിയ ബുദ്ധിമുട്ടാണ്. അത് നല്ലപോലെ നമുക്ക് ഈ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ ക്ലാസ് എടുക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പണിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറേ സ്ഥലത്തുനിന്ന് കുറേ ഇൻഫർമേഷൻ ഡബ്ല്യു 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 dump ചെയ്ത് അതൊക്കെ പവർ പോയിന്റ് ആക്കിയിട്ട് അതിനെക്കുറിച്ച് അങ്ങോട്ട് പറയും. അതല്ലാതെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്താണ്, കേരളത്തിലെ കരിയർ ഗൈഡൻസിന്റെ വലിയൊരു താപ്പാനുണ്ടായിരുന്നു. അയാൾ ഞാൻ ഒരേ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് അയാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് വലിയതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അയാളോട് ചോദിച്ചു, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ആ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണ് പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? അതിന്റെ സിലബസ് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഡബ്ല്യു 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 ആണ് എന്റെ ഇൻപുട്സ് എന്ന്. ഞാൻ ഇങ്ങനെ പിള്ളേരെ പറ്റിക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞു എന്ന് വിചാരിക്കും, ഞാനിപ്പോ പറഞ്ഞാലും എന്റെ നിങ്ങൾ കാണുന്ന കമന്റ്സ് ഒന്നുമല്ല. ഓരോ കോളേജിന്റെയും മാനേജ്മെന്റ് ഞാൻ ആ കോളേജിനെ പറ്റി പറയാത്തത് കൊണ്ട് അതിന്റെ കീഴിൽ എന്നെ തെറി വിളിച്ച് പറയുന്ന എത്ര കമന്റ്സ് ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യണ്ടെന്നറിയോ നിങ്ങൾ? നമ്മൾ ചില കോളേജുകൾ മോശമാണെന്ന് ചിലപ്പോൾ പറഞ്ഞു പോയാൽ അതിന്റെ താഴെ കമന്റ് വരും. ഇതൊക്കെ നമ്മൾ നോക്കി ഡിലീറ്റ് ചെയ്യാണ്.
പക്ഷെ സാർ, അതൊരു ജെനുവിൻ ആയ ഒരു കോണ്ടെക്സ്റ്റ് അല്ലേ? കാരണം ഞാൻ കുറെ കരിയർ ഗൈഡൻസ് ടെൻത്തിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ട്വൽത്തിന്റെ ടൈമിൽ അറ്റൻഡ് ചെയ്തിരുന്നു. ടെൻത്തിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് തന്നിരുന്ന ഒരു ഇൻപുട്ട് വന്ന് സയൻസ് എടുത്തു കഴിഞ്ഞാൽ, ബയോളജി സയൻസ് എടുത്തു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെ സ്ട്രീമിൽ പോവാം, ബയോമാത്സ് എടുത്താൽ എന്തൊക്കെ സ്ട്രീമിൽ പോവാം, കമ്പ്യൂട്ടർ എടുത്താൽ എന്തൊക്കെ സ്ട്രീമിൽ പോവാം എന്നുള്ളതല്ലാണ്ട് നിങ്ങൾക്ക് എന്താണ് താല്പര്യം, അല്ലെങ്കിൽ what you are interested in, what that can lead you to എന്നൊരു ചോദ്യത്തിന് ഇതുവരെ ആരും ഉത്തരം തന്നിട്ടില്ല.
അല്ല, അതുകൊണ്ടാണ് റസീല ഞാൻ ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന എല്ലാവരോടും ഞാൻ പറയാറുള്ളത്, നിങ്ങളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നാം തീയതിയാണ് എന്നെ കാണുന്നത്.
അത് സ്വയം കണ്ടുപിടിക്കലായിരുന്നു.
നിങ്ങൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ജീവിതത്തിൽ എവിടെ വേണം, പത്ത് കൊല്ലം കഴിയുമ്പോൾ എവിടെ വേണം, റൈറ്റ് എ ലൈഫ് ഗ്രാഫ്.
അതെ.
ഇപ്പൊ എൻ്റെ എൻ്റെ മെന്റർഷിപ്പിലിരിക്കുന്ന അല്ലെങ്കിൽ എന്നോട് ഇടക്ക് ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്ന ചിലരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് അവരെ ഗൈഡ് ചെയ്തതെന്ന്. ഞാൻ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാറുണ്ട്. എവിടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത് നിങ്ങൾ തീരുമാനിക്കുക. ഇന്നത് എടുക്കണം, ഇന്നത് പഠിക്കണം എന്നുള്ളതല്ല. ഈ പാത്തിൽ പോയാൽ നിങ്ങൾ എവിടെ എത്തും, എന്തൊക്കെയാണ് ഫിനാൻഷ്യലി നിങ്ങൾ എങ്ങനെയാവും, നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊമോഷൻ സ്കോപ്പ് ഉണ്ട്, എന്തൊക്കെ ആവാൻ പറ്റും. ഇപ്പൊ ഒരു നേഴ്സായിട്ട് ചേരുമ്പോൾ അവർ വന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നേഴ്സ് ആവണം എന്നാണ് താല്പര്യം, ശരി. പക്ഷെ ഇതിന്റെ കൂടെ ഒന്നുകൂടി മനസ്സിലാക്കണം, നേഴ്സായാൽ പത്ത് കൊല്ലം കഴിഞ്ഞാലും ഇരുപത് കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഇപ്പോഴത്തെ ഇൻട്രസ്റ്റ് മാത്രം പോരാ. ഇപ്പൊ ജീവിതത്തിന്റെ ടോട്ടൽ ഒരു കരിയർ ഗ്രാഫ് സെൽഫായിട്ട് വരച്ചു നോക്കിയിട്ട് option number one two three four അതെടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് ഡിസ്കസ് ചെയ്യാൻ പറയാറാണ് ഞാൻ പതിവ്.
ഉം.
അങ്ങനെ ചെയ്താലേ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവണം. ഇപ്പൊ ഇന്നലെ കണ്ട് ഡിസ്കസ് ചെയ്ത ഒരു കുട്ടി കോൺട്രാക്ടറുടെ മകളാണ്. ചോദിച്ചു, അച്ഛൻ എപ്പോഴെങ്കിലും ഒരു ബിൽഡിംഗ് പണിയുമ്പോ കോൺട്രാക്ട് എടുക്കുമ്പോ പ്ലാനിങ് ഇല്ലാതെ ബിൽഡിംഗ് പണി തുടങ്ങും?
ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ ജീവിതത്തിലും ഒരു പ്ലാൻ ഉണ്ടാവണം. ആ പ്ലാൻ അനുസരിച്ച് നടക്കണമെന്നൊന്നുമില്ല, പക്ഷെ let us have a plan, let us have some alternate plans, have a creative new plan, but plan something, that's essential. അത് ഇല്ല, അതല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോഴും പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുമ്പോഴും ജീവിതത്തിൽ എന്താവണം, എങ്ങനെയൊക്കെ എത്തണം എന്നുള്ളതിന്റെ ഒരു രൂപമുണ്ടാക്കി കൊടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.